അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അദുലുൻ ലാ യുഫർരിഖു ബൈന ശരീഫി വല്ലഈഫ്, ദുർബലൻ്റെയും ഉന്നതൻ്റെയും ഇടയിൽ വേർതിരിക്കാത്ത നീതി. സറഖത്ത് ഇംറാത്തുൻ മഖ്സൂമിയ ഫി ഖസുവത്തിൽ ഫത്ഹ്. മക്കം ഫത്ഹ് യുദ്ധത്തിൽ മഖ്സൂം ഗോത്രക്കാരിയായ ഒരു സ്ത്രീ മോഷണം നടത്തി. ഫഅഹമ്മ ഖുറൈശൻ സഗ്നുഹ, അവളുടെ കാര്യം ഖുറൈശികളെ ദുഃഖത്തിലാക്കി. ഫഖാലു, അവർ ചോദിച്ചു, മൻ യുകല്ലിമു ഫീഹ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ സ്ത്രീയുടെ കാര്യത്തിൽ ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംസാരിക്കുക? ഈ സ്ത്രീയെ രക്ഷപ്പെടുത്താൻ ആരാണ് സംസാരിക്കുക? ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, വമൻ യജ്തരിഉ അലൈഹി ഇല്ലാ ഉസാമത്തു ബിനു സൈദ് ഹിബ്ബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങളുടെ ഉറ്റമിത്രമായ ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു അല്ലാതെ അതിന് ആരാണ് ധൈര്യം കാണിക്കുക? ഫകല്ലമഹു ഉസാമ, അങ്ങനെ ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് സംസാരിച്ചു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, അതശ്ഫഉ ഫീ ഹദ്ദി മിൻ ഹുദൂദില്ല, നീ അള്ളാഹു തആലയുടെ ശിക്ഷ നടപ്പിലാക്കുന്ന വിഷയത്തിൽ, അള്ളാഹുവിൻ്റെ ഹദ്ദുകളിൽപ്പെട്ട ഒരു ഹദ്ദ് നടപ്പിലാക്കുന്ന വിഷയത്തിൽ നീ ശുപാർശ ചെയ്യുകയാണോ? സുമ്മ ഖാമ സുമ്മ ഖാമ ഫഖ്തതബ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ചു. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്നമാ അഹ്ലക്കല്ലദീന ഖബ്ലക്കും അന്നഹും കാനൂ ഇദാ സറഖ ഫീഹിമു ശരീഫു തറക്കുഹു, നിങ്ങളുടെ മുൻഗാമികളെ നശിപ്പിച്ചത് അവരിൽപ്പെട്ട ഉന്നതനായിരിക്കുന്ന ആൾ മോഷണം നടത്തിയാൽ അവർ അദ്ദേഹത്തെ ഉപേക്ഷിക്കും. അതാണ് നിങ്ങളുടെ മുൻഗാമികളെ നശിപ്പിച്ച കാര്യം. വൈദാ ഫീഹിമുൽ ലഈഫു അഖാമു അലൈഹിൽ ഹദ്ദ്. അവരിൽ ദുർബലനായിരിക്കുന്ന ആൾ മോഷണം നടത്തിയാൽ അദ്ദേഹത്തിനെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കുകയും ചെയ്യും. വായ്മുല്ലാഹ്, അള്ളാഹുവാണ് സത്യം. ലൗ അന്ന ഫാത്തിമത്ത ബിൻത മുഹമ്മദിൻ സറഖത്ത് ലഖതഅതു യദഹ. മുഹമ്മദിൻ്റെ മകൾ ഫാത്തിമ മോഷണം നടത്തിയാൽ പോലും ഞാൻ അവളുടെ കൈ മുറിക്കുന്നതാണ്. സുമ്മ അമറ ബിതിൽക്കൽ മർഅതി ഫഖുതിയത് യദുഹ. പിന്നീട് ആ സ്ത്രീയുടെ കൈമുറിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. അങ്ങനെ ആ സ്ത്രീയുടെ കൈ മുറിക്കപ്പെട്ടു. ഇസാഹത്തുൽ ഔസാനി വ ഇസാലത്തുൽ അസ്നാം, ബിംബങ്ങളെ നിർമാർജനം ചെയ്യലും നീക്കം ചെയ്യലും. കല്ലുകളെ കൊണ്ട് നിർമ്മിതമായതിന് ഔസാനി എന്നും കല്ലേതര മരക്കഷ്ണങ്ങൾ മറ്റ് ലോഹങ്ങളെ കൊണ്ട് നിർമ്മിതമായതിന് അസുനാമി എന്നും ഫർക്ക് പറയപ്പെടുന്നുണ്ട്. ഫുതിഹത്ത് മക്ക വ ദഖലന്നാസു ഫീ ദീനില്ല. മക്ക വിജയമുണ്ടായി, ജനങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിൽ പ്രവേശിക്കുകയും ചെയ്തു. വനഫലു ഐദിയഹും അൻ ഇബാദത്തിൽ ഔസാൻ, അവർ ബിംബാരാധനയിൽ നിന്നും കൈ കഴുകി കൈമാറ്റി. വനാദ മുനാദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമക്ക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൂതൻ മക്കയിൽ നിന്ന് വിളിച്ചു പറയുകയും ചെയ്തു. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യദഉ ഫീ ബൈതിഹി സ്വനമൻ ഇല്ലാ കസറ. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ അവൻ തൻ്റെ വീട്ടിൽ ഒരു ബിംബത്തെയും പൊട്ടിച്ചു കളയാതെ ഉപേക്ഷിക്കരുത്. സുമ്മ ബഅസ സറായ ലിഹദ്മിൽ അസ്നാം അല്ലത്തി കാനത്ത് ഹൗല മക്ക. പിന്നീട് മക്കയുടെ ചുറ്റുഭാഗത്തുമുണ്ടായിരുന്ന ബിംബങ്ങളെ തകർക്കാനായി ചില സെരിയത്തുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ചു. അതിൻ്റെ ഭാഗമായി ഫാർസല ഇല മനാത്ത ബിൽ മുസല്ലൽ, മുസല്ലലിൽ സ്ഥിതി ചെയ്യുന്ന മനാത്ത എന്ന ബിംബം കൊള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിച്ചു. സഅദ് ബിൻ സയ്യിദ് അസ്ഹലിയ റളിയല്ലാഹു അൻഹു ഫി 20 ഫാരിസൻ, 20 കുതിരസവാരിക്കാരിലായിട്ട് സഅദ് ബിൻ സയ്യിദുൽ അസ്ഹലിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിച്ചു.
ഫഖറജത്ത് ഇലാ സഅദിൻ ഇംറത്തുൻ ഉരിയാന സൗദാഉ സായിറത്ത റഅസി തദൂ ബിൽ വൈൽ വ തദ്രിബു സദ്റഹ. അപ്പോൾ നഗ്നയായ കറുത്ത മുടി ജടകുത്തിയ നിലയിൽ ഒരു സ്ത്രീ സഅദ് റളിയല്ലാഹുവിൻ്റെ അടുക്കിലേക്ക് പുറപ്പെട്ടു. തദ്ഉ ബിൽ വൈൽ, അവൾ നാശമേ എന്ന് വിളിക്കുന്നുണ്ട്. വതദ്രിബു സദ്റഹ, അവൾ നെഞ്ചത്ത് അടിക്കുന്നുണ്ട്. ഫളറബഹ സഅദുൻ ഹത്ത ഖതലഹ. സഅദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ആ പെണ്ണിനെ വെട്ടി കൊന്നുകളഞ്ഞു. സുമ്മ ഹദമ സ്വനമ, പിന്നെ ബിംബത്തെ തകർക്കുകയും ചെയ്തു. വദാലിക്കലി സിത്തിൻ ബക്കീന മിൻ റമളാൻ, ഇത് റമളാനിൽ നിന്ന് ശേഷിക്കുന്ന 6 അഥവാ റമളാൻ 24-നായിരുന്നു. വ അർസല ഇലൽ ഖുസ്സ ബിനഖ്ല, നഖ്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഉസ്സ എന്ന ബിംബങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിച്ചു. ഖാലിദ് ബിൻ അൽ വലീദ് റളിയല്ലാഹു അൻഹു ഫി സലാസീന ഫാരിസൻ, 30 കുതിര സവാരിക്കാരിലായിട്ട് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ നിയോഗിച്ചു. ലി ഖംസിൻ ബഖീന മിൻ റമളാൻ, റമളാനിൽ നിന്ന് അവശേഷിക്കുന്ന 5-ന്. ഫഹദമഹ, അങ്ങനെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ആ ബിംബം തകർത്തു. ഫലമ്മ റജഅ, അങ്ങനെ ഖാലിദുൽ വലീദ് റളിയല്ലാഹു അൻഹു മടങ്ങിയപ്പോൾ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൽ റായിത ശൈഅൻ, നബി തങ്ങൾ ചോദിച്ചു, ഖാലിദെ നീ വല്ലതും കണ്ടോ? ഖാല, ഖാലിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു ലാ. ഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഫൈന്നകലം തഹ്ദിംഹ, നീ ആ ബിംബത്തെ തകർത്തിട്ടില്ല. ഫറജ ഇലൈഹ ഖാലിദുൻ, ഉടനെ ഖാലിദ് റളിയല്ലാഹു അൻഹു ആ ബിംബത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങി. ഫൈദാഹുവ ബിംറാത്തിൻ അജൂസിൻ ഉരിയാന സൗദാ സായിറത്ത റഅസ്, മുടി ജടകുത്തിയ കറുത്ത നഗ്നയായ കിഴവിയായ ഒരു സ്ത്രീ അവിടെയുണ്ട്. ഫജഅല സാദിനു യസ്വീഹു ബിഹ, അതിൻ്റെ പൂജാരി പരിചാരകൻ ആ പെണ്ണിനോട് ആക്രോശിക്കാൻ തുടങ്ങി.
ഫളറബഹ ഖാലിദുൻ ബിസൈഫിഹി ഫജസലഹ ജസ്ലത്തൈൻ. ഖാലിദ് റളിയല്ലാഹു അൻഹു ആ പെണ്ണിനെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന വാളുകൊണ്ട് വെട്ടി രണ്ട് കഷ്ണമാക്കി മാറ്റി. ഫഅതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഅഖ്ബറ. അങ്ങനെ ഖാലിദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളെ സമീപിച്ചുകൊണ്ട് നബി തങ്ങളോട് കാര്യം പറഞ്ഞു. ഫഖാല, അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നഅം, അതെ, തിൽക്കൽ ഉസ്സ, ആ പെണ്ണ് ഉസ്സയാണ്. വഖദ് യഇസത്ത് അൻ തുഅബദ ബിബിലാദിക്കും അബദ. ഉസ്സ നിങ്ങളുടെ ഈ രാജ്യത്ത് ആരാധിക്കപ്പെടുന്നതിൽ നിന്ന് നിരാശയായിരിക്കുന്നു. ഫാർസല ഇലാ സുവാ, സുവാ എന്ന ബിംബത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ചു. അംർ ബിൻ അൽ ആസ് റളിയല്ലാഹു അൻഹു ഫി ജമാഅ മിൻ അസ്ഹാബിഹി, തൻ്റെ അനുചരന്മാരിൽ നിന്നുള്ള ഒരു സംഘത്തിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിനെ സുവാ എന്ന ബിംബത്തിലേക്ക് അയച്ചു. ഫി റമളാന നഫ്സിഹി, അതേ റമളാനിൽ തന്നെ. ഫലമ്മാ ഹദമഹു ഖാല സാദിനുഹു അസ്ലംതു ലില്ലാഹ്. ആ ബിംബത്തെ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു തകർത്തപ്പോൾ ആ ബിംബത്തിൻ്റെ പൂജാരി പറഞ്ഞു, അസ്ലംതു ലില്ലാഹ്, ഞാൻ അള്ളാഹുവിന് വേണ്ടി മുസ്ലിമായിരിക്കുന്നു. വഅഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമക്ക ഫി ഹാദിഹിൽ ഗസ്വ 18 യൗമൻ യഖ്സുറു സ്വലാ ഫി ഹാദിഹിൽ മുദ്ദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ യുദ്ധത്തിൽ 18 ദിവസം താമസിച്ചു, മക്കയിൽ താമസിച്ചു. യഖ്സുറു സ്വലാത്ത ഫി ഹാദിഹിൽ മുദ്ദ, ഈ കാലയളവിൽ നിസ്കാരം ഖസറാക്കിക്കൊണ്ട് താമസിച്ചു. വസ്തഖ്റള മിൻ ഖുറൈശിൻ ബി മക്ക, മക്കയിലുള്ള ഖുറൈശികളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടം വാങ്ങി. മിയത്ത് ആൽഫിൻ വ സലാസീന അൽഫ മിന ദറാഹിം, 1,30,000 ദിർഹം. സുമ്മ ഫറഖ അലാ അഹ്ലി ളുഅഫി മിൻ അസ്ഹാബിഹി, പിന്നീട് ആ ദിർഹംസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അനുചരന്മാരിൽ നിന്നുള്ള ദുർബലർക്ക് വിഹിതിച്ചു കൊടുത്തു. വവല്ല അമ്ര മക്ക അത്താബ് ബിൻ ഉസൈദ് റളിയല്ലാഹു അൻഹു, മക്കയുടെ കാര്യം അത്താബ് ബിൻ ഉസൈദ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു. വഉംറുഹു ഇദ്ദാക് ഇഹ്ദാ വൈശ്റൂന സന, അന്ന് അദ്ദേഹത്തിന് 21 വയസ്സ് പ്രായമുണ്ടായിരുന്നു. വഹുവ അവ്വലു അമീരിൻ സ്വല്ലാ ബി മക്ക ബഅദൽ ഫത്ഹി ജമാഅ, മക്ക വിജയത്തിന് ശേഷം മക്കയിൽ വെച്ച് ജനങ്ങൾക്ക് ഇമാമായിട്ട് ജമാഅത്തായിട്ട് നിസ്കാരം നിർവഹിച്ച ആദ്യത്തെ അമീറാണ് അദ്ദേഹം.
വതറക ബിമക്ക മുആദ് ബിൻ ജബൽ വ അബാ മൂസ അൽ അശ്അരിയ റളിയല്ലാഹു അൻഹുമാ യുഅല്ലിമാനിൽ ഖുർആന വൽ ഫിഖ്ഹ ഫിദ്ദീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദ് ബിൻ ജബലിനെയും അബൂ മൂസ അൽ അശ്അരിയെയും ഖുർആൻ പഠിപ്പിക്കാനും മതപരമായ കർമ്മശാസ്ത്രം പഠിപ്പിക്കാനും വേണ്ടി മക്കയിൽ ഈ രണ്ടുപേരെ ഉപേക്ഷിച്ചു. വഹജ്ജ അത്താബുൻ ബിന്നാസ് ഫി ഹാദിഹി സന അലാ മാ കാനത്തിൽ അറബു തഹജ്ജു. അറബികൾ ഹജ്ജ് ചെയ്യാറുള്ളത് പോലെ ഈ വർഷം ജനങ്ങൾക്ക് അത്താബ് ബിൻ ഉസൈദ് റളിയല്ലാഹു അൻഹു നേതൃത്വം വഹിച്ചു, ഹജ്ജ് നിർവഹിച്ചു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.